ഇടുക്കി കട്ടപ്പന കാഞ്ചിയാർ പേഴുങ്കണ്ടത്ത് താമസിച്ചു വരുന്ന ബിജേഷ്, അയാളൊരു തികഞ്ഞ മദ്യപാനിയായിരുന്നു. അയാളുടെ ഭാര്യ ഒരു സ്വകാര്യ സ്കൂളിലെ അധ്യാപിക. ഒരു ദിവസം അയാൾ അവരെ ചുരിദാറിൻ്റെ ഷോൾ മുറുക്കി കൊലപ്പെടുത്തി. ശേഷം ആ മൃതശരീരം ഒരു ബെഡ്ഷീറ്റിൽ പൊതിഞ്ഞ് കട്ടിലിന് അടിയിൽ സൂക്ഷിച്ചു. അതും കഴിഞ്ഞ് അയാൾ അവരുടെ മൊബൈൽ ഫോൺ എടുത്തുകൊണ്ടുപോയി ബിവറേജിന് മുന്നിൽ ക്യൂ നിന്ന ഒരു ഇതര സംസ്ഥാന തൊഴിലാളിക്ക് വിറ്റു. അവിടെ നിന്നും ലഭിച്ച പണം ഉപയോഗിച്ച് അയാൾ വീണ്ടും മദ്യം വാങ്ങി. ഭാര്യയുടെ മൃതശരീരം സൂക്ഷിച്ചിരിക്കുന്ന കട്ടിലിന് മുകളിലിരുന്ന് അയാൾ ആ മദ്യം നുണഞ്ഞു. ഒരു തികഞ്ഞ മദ്യപാനിയുടെ കഥ. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇടുക്കി പാമ്പനാർ സ്വദേശിയായ സാലു എന്നാളുടെ മകളാണ് അനുമോൾ, അതായത് ബിജേഷിൻ്റെ ഭാര്യ. അവരുടെ ഔദ്യോഗിക പേര് വത്സമ്മ എന്നാണ്. 2017-ലാണ് വെങ്ങാലൂർ കടവ് സ്വദേശിയായിട്ടുള്ള ബിജേഷിനെ ഈ അനുമോൾ വിവാഹം ചെയ്തത്. ഇവർ അതിനു മുമ്പ് TTC പാസ്സാവുകയും ഹൈദരാബാദിൽ ജോലി ചെയ്ത് വരികയുമായിരുന്നു. വിവാഹത്തോട് അനുബന്ധിച്ചാണ് അനുമോൾ നാട്ടിലേക്ക് എത്തിയത്. 2017-ലായിരുന്നു അവരുടെ വിവാഹ ചടങ്ങുകൾ നടന്നത്. ഇതിനുശേഷം ഇവർക്ക് ഒരു മകൾ പിറന്നു. അതും കഴിഞ്ഞാണ് ഇവർ ഇടുക്കിയിലെ പേഴുങ്കണ്ടത്തെ വീട്ടിലേക്ക് താമസത്തിനെത്തുന്നത്. ഒരു ചെറിയ വീടാണ്. ഇയാൾ ചെറിയ ജോലികളൊക്കെ ചെയ്തു വരുന്നു. പേഴുങ്കണ്ടത്തിന് സമീപത്ത് തന്നെയുള്ള ഒരു സ്വകാര്യ സ്കൂളിൽ അനുമോൾ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. ഇങ്ങനെ രണ്ടുപേരുടെയും ശമ്പളം, ചെറിയ സാലറി ഉപയോഗിച്ചാണ് ഇവർ ജീവിച്ചു വന്നിരുന്നത്. അതിനിടയിലേക്കാണ് മദ്യം എന്ന് പറയുന്ന വലിയൊരു വിപത്ത് കടന്നെത്തിയത്. അത് അധികം വൈകാതെ തന്നെ ഈ ബിജേഷിനെ വരിഞ്ഞ് മുറുക്കി. പ്രത്യേകിച്ചും അയാൾക്ക് ചുറ്റുമുള്ള സുഹൃത്തുക്കളായിരുന്നു അയാളെ ഈ മദ്യപാനത്തിലേക്ക് വലിച്ചിട്ടത് എന്നാണ് പിന്നീട് ബന്ധുക്കളൊക്കെ തന്നെ പരാതിയായി പറഞ്ഞത്. രാവിലെ ജോലിക്ക് പോകുന്ന ഇയാളെ അപ്പോൾ തന്നെ കൂട്ടുകാരെത്തുകയും സുഹൃത്തുക്കളെത്തുകയും വിളിച്ചുകൊണ്ട് പോവുകയുമായിരുന്നു എന്ന് ബന്ധുക്കൾ പിന്നീട് ഈ കേസിൻ്റെ ചില ഘട്ടങ്ങളിലൊക്കെ ആരോപിക്കുന്നുണ്ടായിരുന്നു. എല്ലാ കേസുകളിലും, അതായത് ഈ മദ്യപാനികളുമായി ബന്ധപ്പെട്ട കേസുകളിലൊക്കെ തന്നെ സുഹൃത്തുക്കൾ വില്ലന്മാർ ആകുന്നത്, ബന്ധുക്കൾക്ക് മുന്നിൽ വില്ലന്മാർ ആകുന്നത് ഒരു സ്ഥിരം ഏർപ്പാട് തന്നെയാണ്. പക്ഷേ ആരുടെയും വായിലേക്കിത് തള്ളിത്തിരുകി ഒഴിച്ചു കൊടുക്കാൻ സാധിക്കുന്നതല്ലല്ലോ, ഓരോരുത്തരും അതിൽ പോയി തലവെച്ച് കൊടുക്കുന്നതാണ്. അങ്ങനെ തികഞ്ഞ മദ്യപാനി ആയതോടുകൂടി ഇയാൾ ജോലിക്ക് പോകാതായി. രാവിലെ ജോലി എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ഇയാൾ പല മദ്യശാലകളുടെയും മുന്നിൽ ക്യൂ നിൽക്കുകയും മദ്യം വാങ്ങുകയും പല സ്ഥലങ്ങളിലും ഇരുന്ന് മദ്യപിക്കുകയും ചെയ്തു. പല രാത്രികളിലും ഇയാൾ ബോധമില്ലാതെയാണ് വീട്ടിലേക്ക് എത്തുന്നത്.
അങ്ങനെയിരിക്കെ 2022 ക്രിസ്മസ് ദിവസം എത്തുന്നു. ക്രിസ്മസ് ദിവസം ഇയാൾ സമീപവാസിയായ ഒരാളുടെ വീട്ടിലേക്ക് പോകുന്നു. അയാളും ഒരു മദ്യപാനിയായിരുന്നു. ഈ കേസിൻ്റെ ഘട്ടങ്ങളിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പോലീസ് അയാളെക്കുറിച്ചും സംസാരിക്കുന്നുണ്ടായിരുന്നു. അയാളൊരു ഓട്ടോ ഡ്രൈവറാണ്. അയാളുടെ അരികിൽ പോയിരുന്ന് ഇയാൾ മദ്യപിച്ചു. മദ്യപിച്ച ശേഷം അവിടെ ഒരു ചെറിയ പ്രശ്നം തൊട്ടടുത്ത വീട്ടുകാരുമായി ഉണ്ടായി. അത് പിന്നീട് പോലീസിൽ എത്തി, പോലീസ് സ്റ്റേഷനിലെത്തി. പോലീസെത്തി ഈ സുഹൃത്തിനെയും ബിജേഷിനെയും കൊണ്ടുപോയി. പിറ്റേ ദിവസം രാവിലെയാണ് ബിജേഷിനെ പോലീസ് അവിടെ നിന്നും മടക്കി, സ്റ്റേഷനിൽ നിന്നും മടക്കി അയച്ചത്. ഇതിൻ്റെ പേരിൽ അനുമോളും ബിജേഷും തമ്മിൽ തർക്കങ്ങളുണ്ടായി. ഒരു പെൺകുഞ്ഞ് വളർന്നു വരുന്നുണ്ട്, കേസും വഴക്കുമായിട്ടൊക്കെ നിങ്ങൾ നടന്നു കഴിഞ്ഞാൽ അത് ആ കുഞ്ഞിനെ ബാധിക്കും, ഒപ്പം ഒട്ടനവധി കുട്ടികൾക്ക് അക്ഷരം പറഞ്ഞു കൊടുക്കുന്ന എന്നെ കൂടി അത് ബാധിക്കും എന്ന് അനുമോൾ ഈ ബിജേഷിനെ ചൂണ്ടിക്കാണിച്ചു. പക്ഷേ അയാൾ അതൊന്നും കേൾക്കാൻ തയ്യാറായിരുന്നില്ല. അയാൾ സ്ഥിരമായി ഈ അനുമോളെ മർദ്ദിക്കുന്നതൊക്കെ പതിവായി. ഇടയ്ക്കിടയ്ക്ക് ഈ അനുമോൾ ഈ ബിജേഷുമായി പിണങ്ങി കുട്ടിയുമായി അവരുടെ ബന്ധു വീട്ടിലേക്ക് മാറി താമസിക്കുമായിരുന്നു. അങ്ങനെ അത് സ്ഥിരം ഒരു ഏർപ്പാടായി മാറി. ഈ 2022 ഡിസംബറിന് ശേഷമാണ് ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അത് വളരെയധികം കടുത്തത്. അതിന് മുമ്പൊക്കെ ഇവർ തമ്മിൽ വളരെ സ്നേഹബന്ധത്തിലായിരുന്നു എന്നാണ്, അതായത് ഈ മദ്യം കടന്നെത്തുന്നതിന് മുമ്പ് വരെ ഭാര്യയും ഭർത്താവും തമ്മിൽ വളരെ സ്നേഹബന്ധത്തിലായിരുന്നു എന്നാണ് അയൽക്കാർ പോലും പറയുന്നത്. ആനമ്മ എന്നായിരുന്നു ഈ ബിജേഷ് ഈ അനുമോളെ വിളിച്ചിരുന്നത്. അങ്ങനെ ഇവർ ഇടയ്ക്കിടയ്ക്ക് പിണങ്ങിപ്പോകുന്നതൊക്കെ ഒരു സ്ഥിരം ഏർപ്പാടായി തന്നെ മാറി. ദിവസങ്ങൾ കടന്നു പോകുന്തോറും ഈ പ്രശ്നം കൂടുതൽ വഷളായി. അങ്ങനെ മാർച്ച് 11-ാം തീയതി ഗതികെട്ട അനുമോൾ നേരെ കട്ടപ്പന പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. കട്ടപ്പനയിലെ വനിതാ സെല്ലിലേക്കാണ് ഈ അനുമോൾ പോകുന്നത്. അനുമോൾ അവിടെ ചെന്ന് വനിതാ സെല്ലിന് മുമ്പാകെ ഒരു പരാതി നൽകി. തൻ്റെ ഭർത്താവ് തികഞ്ഞ മദ്യപാനിയാണെന്നും മദ്യപിച്ചെത്തുന്ന ഇയാൾ തന്നെ പല വിധത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പല പുരുഷന്മാരുടെയും പേര് ചേർത്ത് പറഞ്ഞുകൊണ്ട് തന്നെ ഉപദ്രവിക്കുന്നെന്നും തൻ്റെ പക്കൽ നിന്നും പണം പിടിച്ചു വാങ്ങി കൊണ്ടുപോകുന്നുവെന്നുമൊക്കെയായിരുന്നു ഈ അനുമോളുടെ പരാതി. കുടുംബം നോക്കുന്നില്ല, ജോലി ചെയ്യുന്നില്ല എന്നൊക്കെ തന്നെ വനിതാ സെല്ലിൽ ഈ അനുമോൾ പരാതി നൽകി. വനിതാ സെല്ലിൽ നിന്നും ബിജേഷിനെ പോലീസ് ഉദ്യോഗസ്ഥർ വിളിച്ചു വരുത്തി. ബിജേഷ് നേരെ വന്ന് പറഞ്ഞു, എനിക്ക് അനുമോളെ വേണ്ട, അനുമോളുമായുള്ള ഒരു ജീവിതത്തിൽ ഇനി മുന്നോട്ട് പോകാൻ താൻ തയ്യാറല്ല എന്നുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനപരമായ കാരണം, അനുമോൾ ജോലി ചെയ്തു വരുന്ന സ്കൂളിൽ മാർച്ച് 18-ാം തീയതി ശനിയാഴ്ച ഒരു സ്കൂൾ ആനിവേഴ്സറി ഫംഗ്ഷൻ നടക്കാൻ പോവുകയാണ്. ആ ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട് കുട്ടികൾ അനുമോളെ ഈ കുട്ടികളെല്ലാം ചേർന്ന് പിരിച്ചെടുത്തൊരു തുക ഏൽപ്പിച്ചിരുന്നു. 7000 രൂപയുണ്ടായിരുന്നു, 7100 രൂപയുണ്ടായിരുന്നു അത്.
ആ തുക ആനിവേഴ്സറി ഫംഗ്ഷന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയാണ് അനുമോൾ സൂക്ഷിച്ചു വെച്ചിരുന്നത്. തികഞ്ഞ മദ്യപാനിയായിട്ടുള്ള ഈ ബിജേഷ് ഈ വീടാകെ അരിച്ചു പറക്കുകയും ഒരു ഈ അരിയൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന ഒരു ബോക്സിനകത്ത് ഒളിപ്പിച്ചു വെച്ചിരുന്ന ഈ തുക ഈ ബിജേഷ് കണ്ടെത്തുകയും ചെയ്തു. ഇയാൾ ആ പണം എടുത്തുകൊണ്ട് പോയി മദ്യപിച്ചു. അനുമോൾ സ്കൂളിൽ നിന്നും ഡ്യൂട്ടി കഴിഞ്ഞ് തിരികെ എത്തി നോക്കുമ്പോൾ ഈ പണം അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇവർ തമ്മിൽ തർക്കമായി. ഇത് ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ ഈ ബിജേഷ് അനുമോളെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. അതിനുശേഷമാണ് മാർച്ച് 11-ാം തീയതി ഇവർ കൊണ്ടുപോയി, അതിൻ്റെ തൊട്ടടുത്ത ദിവസമായ മാർച്ച് 11-ാം തീയതി ഇവർ കൊണ്ടുപോയി പരാതി കൊടുക്കുന്നത്. അനുമോളും അനുമോളുടെ മുത്തശ്ശിയായിട്ടുള്ള കുഞ്ഞുമോളും ചെന്നാണ് ഈ പരാതി വനിതാ സെല്ലിൽ സമർപ്പിച്ചത്. അങ്ങനെ അവിടെ എത്തിയ ബിജേഷ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ഈ ബന്ധം വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇവിടെ എഴുതി വെച്ച് മടങ്ങൂ എന്ന് പോലീസും പറഞ്ഞു. രണ്ടുപേരും രണ്ട് വഴിക്ക് പോക്കോട്ടെ എന്നൊരു തീരുമാനം എടുക്കുകയും ചെയ്തു. അനുമോൾ അനുമോളുടെ ഈ പറയുന്ന മുത്തശ്ശിയുടെ വീട്ടിലേക്കും പോയി. ബിജേഷ് സ്വന്തം വീടായിട്ടുള്ള പേഴുങ്കണ്ടത്തെ വീട്ടിലേക്കും മടങ്ങിപ്പോയി. വൈകുന്നേരം ആയതോടുകൂടി എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാർച്ച് 11-ാം തീയതി വൈകുന്നേരം അനുമോൾ തന്നെ ഒരു പെൺകുഞ്ഞ് വളർന്നു വരികയാണ്, ഭർത്താവ് അതിന് അച്ഛനില്ലാതാകാൻ പാടില്ലല്ലോ, താൻ കൂടി ആ വീട്ടിൽ നിന്നും പോയി കഴിഞ്ഞാൽ ഇയാളുടെ പൂർണ്ണമായിട്ടുള്ള മദ്യപാനത്തിലേക്ക് ഇയാൾ കടക്കും, ആ വീട് ഇയാളൊരു ബാറാക്കി മാറ്റും എന്നൊരു ചിന്ത ഈ അനുമോൾക്ക് ഉണ്ടായതിനെ തുടർന്ന് മാർച്ച് 11-ാം തീയതി ഈ പരാതി കൊടുത്ത ദിവസം വൈകുന്നേരം തന്നെ ഈ അനുമോൾ കുഞ്ഞുമായി മടങ്ങി പേഴുങ്കണ്ടത്തെ വീട്ടിലേക്കെത്തി. പേഴുങ്കണ്ടത്ത് അനുമോൾ എത്തിയ സമയത്ത് ഇയാൾ കതക് തുറക്കാൻ തയ്യാറായില്ല. അങ്ങനെ ബന്ധുക്കാരൊക്കെ അടുത്ത സമീപവാസികളൊക്കെ വന്നതോടുകൂടി ഇയാൾ കതക് തുറന്നു. അവിടെ അനുമോൾ വീട്ടിനുള്ളിലേക്ക് പോയപ്പോൾ ഇയാൾ വെങ്ങാലൂർ കടവിലെ ഇയാളുടെ വീട്ടിലേക്ക് പോയി കളഞ്ഞു. അനുമോൾ അവിടെ താമസിക്കുന്നെങ്കിൽ താൻ അവിടെ താമസിക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനം എടുത്തുകൊണ്ട് ഇയാൾ അവിടെ നിന്നും മടങ്ങിപ്പോയി. 2 ദിവസം പേഴുങ്കണ്ടത്ത് താമസിച്ചിരുന്ന അനുമോൾ ഭർത്താവ് തിരികെ എത്തില്ല എന്ന് മനസ്സിലായതോടുകൂടി അവർ അവരുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. ഇതും കഴിഞ്ഞാണ് മാർച്ച് 17 എത്തുന്നത്. മാർച്ച് 17 സ്കൂളിൽ ഡ്യൂട്ടിയുണ്ട്. സ്കൂളിൽ തൊട്ടടുത്ത ദിവസം ആനിവേഴ്സറി ഫംഗ്ഷൻ നടക്കുകയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അനുമോൾ വളരെ വൈകി ഈ സ്കൂളിൽ നിന്നും ഇറങ്ങാൻ. അവിടെ നിന്നും അവർക്ക് ഏറ്റവും എളുപ്പത്തിൽ എത്താൻ പറ്റുന്നത് പേഴുങ്കണ്ടത്തെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക്, ഇവർ രണ്ടുപേരും കൂടി എടുത്തിരിക്കുന്ന ആ വീട്ടിലേക്കാണ്. അതുകൊണ്ട് തന്നെ അനുമോൾ പേഴുങ്കണ്ടത്തെ വീട്ടിലേക്ക് കുഞ്ഞുമായി എത്തി. അത് സമയം ഏതാണ്ട് വൈകുന്നേരം 7 മണിയായിരുന്നു. ഈ സമയത്ത് ആ വീട്ടിൽ ഭർത്താവായിട്ടുള്ള ബിജേഷ് ഉണ്ടായിരുന്നു. ഇയാൾ മദ്യപിച്ച് ലെക്ക് കെട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. അനുമോൾ ആ വീട്ടിലേക്ക് എത്തി ഇയാളോട് സംസാരിക്കാനൊന്നും തന്നെ തയ്യാറായില്ല. പക്ഷേ അനുമോൾ വസ്ത്രം മാറി വന്ന് സ്കൂളിലെ പിറ്റേ ദിവസത്തെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കവേ ഇയാൾ വന്ന് തർക്കത്തിലേർപ്പെട്ടു. തന്നെ പോലീസ് കേസിൽ പെടുത്താനും കേസിൽ കുടുക്കി കുരുക്കാനുമാണ് നീ ശ്രമിച്ചതെന്നൊക്കെ പറഞ്ഞ് ഇയാൾ തർക്കിച്ചു. ഇതിനോട് അനുമോൾ മറുപടി തിരിഞ്ഞിരുന്ന് ഇത് എഴുതിക്കൊണ്ട് തന്നെ, അതായത് പിറ്റേ ദിവസം സ്കൂളിലെ കാര്യങ്ങൾ എഴുതിക്കൊണ്ട് തന്നെ അനുമോൾ ഇതിന് മറുപടി പറഞ്ഞുകൊണ്ടിരുന്നു. കുഞ്ഞ് ഈ സമയത്ത് പോയി, അതായത് ഇവരുടെ 6 വയസ്സുകാരിയായ മകൾ ഈ സമയത്ത് പോയി റൂമിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. ഈ സമയത്ത് പെട്ടെന്ന് പ്രകോപിതനായിട്ടുള്ള ഈ ബിജേഷ് അയാൾ അനുമോളുടെ ഒരു ഷോൾ, ചുരിദാറിൻ്റെ ഷോൾ എടുത്തു കൊണ്ടുവന്ന് തിരിഞ്ഞിരുന്ന അനുമോളുടെ കഴുത്തിൽ കുരുക്കി. ആ കഴുത്തിൽ കുരുക്കിയ ആ ഷോള് അയാൾ മുറുക്കി. മുറുക്കുന്നതിനിടയിൽ പിറകിലേക്ക് വീണ അനുമോളുടെ തല തറയിൽ ശക്തമായി ഇടിച്ചു.
അതിനുശേഷം ഈ കുരുക്ക് മുറുക്കിക്കൊണ്ട് തന്നെ ഇയാൾ വലിച്ച് ഈ അനുമോളുടെ ശരീരം വലിച്ചുകൊണ്ട് തൊട്ടടുത്ത മുറിയിലേക്ക് കൊണ്ടുപോയി. അവിടേക്ക് കൊണ്ടുപോയി കിടത്തവേ ഈ അനുമോൾ ഇക്കിൾ എടുക്കുന്നുണ്ടായിരുന്നു. അവർ വെള്ളം ചോദിച്ചു. ഇതിനിടയിൽ ഇയാൾ വെള്ളം എടുത്തുകൊണ്ടുവന്ന് ഭാര്യയുടെ വായിലേക്ക് ഒഴിച്ചു കൊടുത്തു. ആ സമയത്ത് നുരയും പതയും വായിൽ നിന്നും പുറത്തേക്ക് വന്നു. ഇയാളുടെ തെളിവെടുപ്പ് സമയത്ത് ഇയാളുടെ മൊഴി അതായിരുന്നു. അങ്ങനെ ഈ വായിൽ നിന്ന് നുരയും പതയും പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കവേ തന്നെ ഇയാൾ വീണ്ടും ഈ ഷോളിട്ട് ഈ അനുമോളുടെ കഴുത്ത് മുറുക്കി. മുറുക്കിയ ശേഷം ഇയാൾ ഈ അനുമോളുടെ മരണം ഉറപ്പിച്ചു. അതും കഴിഞ്ഞ് ഇയാൾ ഈ ബോഡി എടുത്ത് കട്ടിലേക്ക് കിടത്തുകയും അനുമോളുടെ ഇടത് കൈത്തണ്ട മുറിക്കുകയും ചെയ്തു. ബ്ലേഡ് എടുത്തുകൊണ്ടുവന്നാണ് ഇയാൾ ആ ഇടത് കൈത്തണ്ട മുറിച്ചത്. രക്തം കുറച്ചു നേരം വാർന്നൊഴുകി. ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമായിരുന്നു ഇയാൾക്കുണ്ടായിരുന്നത്. പിന്നീടാണ് ഇയാൾ ഈ ബെഡ്ഷീറ്റ് കൊണ്ട് ഈ ബോഡി, 3 ബെഡ്ഷീറ്റ് കൊണ്ടാണ് ഈ ബോഡി ഇയാൾ പൊതിഞ്ഞത്. പൊതിഞ്ഞ ശേഷം ഇയാൾ ഈ ബോഡി തറയിലേക്ക് വലിച്ചിടുകയും അവിടെ നിന്ന് കാലുകൊണ്ട് ചവിട്ടി നിരക്കി ഈ ബോഡി കട്ടിലിനടിയിൽ വെക്കുകയും ചെയ്തു. അതും കഴിഞ്ഞ് സ്ഥലത്തുണ്ടായിരുന്ന കുറച്ച് ബാഗുകൾ എടുത്ത്, ഈ വീട്ടിലുണ്ടായിരുന്ന കുറച്ച് ബാഗുകൾ എടുത്ത് ഈ കട്ടിലിൻ്റെ അടിഭാഗം ഇയാൾ മറച്ചു. ഇതും കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ മകൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ ബോഡി പുറത്തെടുക്കുകയും ബോഡിയിലുണ്ടായിരുന്ന 2 മോതിരം, ഒരു ചെയിൻ, അതുപോലെ തന്നെ അനുമോളുടെ മൊബൈൽ ഫോൺ, ഇത്രയും കാര്യങ്ങൾ സ്വന്തമാക്കുകയും ചെയ്തു. അതും കഴിഞ്ഞ് ഇയാൾ ഇവയെല്ലാം കൊണ്ടുപോയി പണയം വെക്കുകയും അതിനൊപ്പം തന്നെ അന്നേ ദിവസം, അതായത് ശനിയാഴ്ച വൈകുന്നേരം ബിവറേജിലെത്തി അവിടെ ഒരു ഇതര സംസ്ഥാന തൊഴിലാളിക്ക് ഈ ഫോൺ വിറ്റ് അതിൽ നിന്ന് ലഭിച്ച പണം ഉപയോഗിച്ച് വീണ്ടും മദ്യം മേടിക്കുകയും ഈ വീട്ടിലേക്ക് തിരികെ എത്തി അവിടെ നിന്ന് മദ്യപിക്കുകയും ചെയ്തു. ഇതിനിടയിൽ അയാൾ ചെയ്ത മറ്റൊരു പ്രവൃത്തി, അനുമോൾ ഒരു സുഹൃത്തിനൊപ്പം ഒളിച്ചോടി പോയി എന്നൊരു കഥ ഉണ്ടാക്കി. ആ കഥ പിതാവായിട്ടുള്ള സാലുവിനെ വിളിച്ച് ഇയാൾ അറിയിച്ചു, ബന്ധുക്കളെയും വിളിച്ചറിയിച്ചു. അത് പ്രകാരം ബന്ധുക്കൾ നാടായ നാടൊക്കെ അനുമോൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തി. ഈ വീട്ടിലും അവർ എത്തിയിരുന്നു. പക്ഷെ അവർക്കാർക്കും ഒരു സംശയം തോന്നില്ല. കാരണം അത്ര ക്ലിയർ ആയിരുന്നു ഇയാൾ. ഇയാൾ ഭാര്യയെ ഒളിച്ചോടിപ്പോയതിൻ്റെ നാണക്കേടും ദുഃഖവുമൊക്കെ കാണിക്കുന്ന രീതിയിൽ ഈ ബന്ധുക്കൾക്ക് മുമ്പിൽ വലിയ നാടകം അഭിനയിച്ച് കാണിച്ചു. ബന്ധുക്കൾ അത് വിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ ശനിയാഴ്ച കടന്നുപോയി. ഞായറാഴ്ച രാവിലെ ഈ അനുമോളുടെ പിതാവ് സാലു പരാതി കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ സാലു അനുമോളുടെ ഭർത്താവായിട്ടുള്ള ബിജേഷിനെയും കൂട്ടി കട്ടപ്പന പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. കട്ടപ്പന പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. Police man missing case register ചെയ്തുകൊണ്ട് അന്വേഷണം ആരംഭിച്ചു. അനുമോളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പോലീസ് കണ്ടെത്തി. തുടർന്ന് പല സ്ഥലങ്ങളിലും ഈ തെരച്ചിൽ ഞായറാഴ്ചയും തുടർന്നുപോയി. തിങ്കളാഴ്ച രാവിലെ പോലീസ് ബിജേഷിനെ വിളിച്ചു പറഞ്ഞു, താങ്കൾ എത്രയും വേഗം അനുമോളുടെ ഒരു ഫോട്ടോ കൊണ്ടുവരണം, നമുക്കൊരു നോട്ടീസ് പുറപ്പെടുവിക്കുന്നതിനാണ്, കാണാതായവരെ കുറിച്ചുള്ള ഒരു നോട്ടീസ് പുറപ്പെടുവിക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഒരു ഫോട്ടോയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് വരണം എന്ന് പോലീസ് ആവശ്യപ്പെട്ടു. ആ സമയവും ബന്ധുക്കൾ ഒക്കെ തന്നെ തിരച്ചിൽ നടത്തുകയാണ്. വീട്ടിലൊക്കെ എത്തുന്നുണ്ട്. തിങ്കളാഴ്ചയും ഈ ബന്ധുക്കൾ വീട്ടിലേക്കെത്തി. അവിടെ സ്മെല്ല് ഈ ബന്ധുക്കൾക്ക് അനുഭവപ്പെട്ടു. പക്ഷേ വിജേഷ് അവരോട് പറഞ്ഞത് ഫ്രിഡ്ജിൽ ധാരാളം പച്ചക്കറികളൊക്കെ വെച്ചിരുന്നു, ഫ്രിഡ്ജ് ഓഫാക്കിയ ശേഷമാണ് അനുമോൾ കാമുകനൊപ്പം ഒളിച്ചോടിപ്പോയത്, ആ സ്മെല്ലാണ് ഇവിടെ പടർന്നിരിക്കുന്നതെന്നൊക്കെ ഈ ബന്ധുക്കളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു.
അങ്ങനെ തിങ്കളാഴ്ച വൈകുന്നേരമായിട്ടും ബിജേഷിനെ കുറിച്ച് പോലീസ് ആവശ്യപ്പെട്ടു, ഫോട്ടോ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വൈകുന്നേരമായിട്ടും ബിജേഷ് പോലീസ് ഈ ഫോട്ടോയുമായി എത്തുന്നില്ല. തുടർന്ന് ബിജേഷിനെ വിളിക്കുമ്പോൾ ബിജേഷിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അപ്പോൾ മുതൽ പോലീസിന് സംശയം ആരംഭിച്ചു. പോലീസ് സാലുവിനെ ഫോണിൽ വിളിച്ച് ചോദിച്ചു, ഇയാൾ എവിടെ പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ സാലു പറഞ്ഞത് ഭാര്യയെ തിരകി എവിടെയെങ്കിലും പോയതായിരിക്കാം എന്നൊരു മറുപടിയാണ് അനുമോളുടെ പിതാവായിട്ടുള്ള സാലു പോലീസിനോട് പറഞ്ഞത്. പോലീസ് അത് വിശ്വസിക്കുകയും ചെയ്തു. അതായത് ഭാര്യയെ തിരക്കിയുള്ള ഒരു അന്വേഷണം ഇയാൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, പാരലായിട്ടുള്ള ഒരു അന്വേഷണം നടത്തുകയായിരിക്കുമെന്ന് പോലീസും കരുതി. പോലീസിനെ പോലും കബളിപ്പിക്കാൻ 3 ദിവസം ഇയാൾക്ക് സാധിച്ചു എന്നുള്ളതൊരു വളരെ പ്രത്യേകതയുള്ളൊരു കാര്യമാണ് ഇക്കാര്യത്തിൽ. അങ്ങനെ 3 ദിവസം കടന്നുപോയി. ചൊവ്വാഴ്ച എത്തി. ചൊവ്വാഴ്ച രാവിലെയോടുകൂടി ബന്ധുക്കൾക്ക് വലിയ സംശയങ്ങൾ ഉണ്ടായി തുടങ്ങി. ചൊവ്വാഴ്ച രാവിലെയും ബിജേഷിനെ കുറിച്ച് യാതൊരു വിവരവുമില്ല. അങ്ങനെ ഇരിക്കെയാണ് സാലുവിൻ്റെ ഫോണിലേക്ക് ഒരു അജ്ഞാതൻ്റെ ഫോൺ കോൾ എത്തുന്നത്. ഈ കേസിലെ പ്രധാനപ്പെട്ട ഒരു കാര്യവും അതാണ്. അതിൽ ചില പേഴ്സണൽ കാര്യങ്ങൾ ഉള്ളതുകൊണ്ട്, വ്യക്തിപരമായ ചില കാര്യങ്ങൾ ഇക്കാര്യത്തിൽ ഉള്ളതുകൊണ്ട് നമ്മൾ ആ കാര്യം പറയുന്നില്ല. അങ്ങനെ അജ്ഞാതൻ ആരാണെന്ന് പിന്നീട് കണ്ടെത്തിയതാണ്. ഈ അജ്ഞാതൻ വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ മകളായിട്ടുള്ള അനുമോളുടെ മൃതശരീരം, ഈ കട്ടിലിന് അടിയിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതുപ്രകാരം ഈ ബന്ധുക്കൾ ആ വീട്ടിലേക്ക് എത്തുകയും ബന്ധുക്കൾ നേരെ കട്ടിലിനടിയിൽ പരിശോധിച്ചപ്പോൾ ഈ ബെഡ്ഷീറ്റ്, അതായത് സാലുവിൻ്റെ മകൻ ഈ ബെഡ്ഷീറ്റുകൾ ഓരോന്നായി മാറ്റിയപ്പോൾ ഒരു ഇടത് കൈത്തണ്ട കാണുകയുണ്ടായി. തുടർന്ന് അവിടെ നിന്നും വലിയ നിലവിളി ഉയർന്നു. സമീപവാസികൾ ഓടിക്കൂടി അവർ പോലീസിനെ അറിയിച്ചു. കട്ടപ്പന DYSP Nishad മോൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അവിടേക്ക് എത്തുകയും കൊലപാതകം സ്ഥിരീകരിക്കുകയും ചെയ്തു. അങ്ങനെ പോലീസ് വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തവെയാണ് കമ്പം തേനി വഴി ട്രിച്ചിയിലേക്ക് ഈ ബിജേഷ് കടന്നിട്ടുണ്ട് എന്ന് പോലീസിന് ബോധ്യപ്പെടുത്തുന്നത്. അങ്ങനെ തമിഴ്നാട് പോലീസുമായി കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി വരികയും തമിഴ്നാട് പോലീസ് അവിടെ വ്യാപക തെരച്ചിൽ നടത്തിയതോടുകൂടി തമിഴ്നാട്ടിൽ നിൽക്കാൻ സാധിക്കാത്തൊരു ഘട്ടം ബിജേഷിനെത്തുകയും ബിജേഷ് നേരെ കുമളിയിലേക്ക് തിരികെ എത്തുകയും ചെയ്തു. കുമളിയിലെത്തിയ ഇയാൾ നേരെ പോകുന്നത് വനമേഖലയിലാണ്. അതായത് റോസാപ്പൂക്കണ്ടം മേഖലയിലെ തമിഴ്നാട് കേരള അതിർത്തിയാണ് ഈ റോസാപ്പൂക്കണ്ടം. അവിടെയുള്ളൊരു വനമേഖലയിലേക്ക് ഇയാൾ കയറിപ്പോകുന്നതിൻ്റെ വിവരം കുമളി SHOയ്ക്ക് ലഭിച്ചു. അങ്ങനെ കട്ടപ്പന കുമളി പോലീസ് ചേർന്നുകൊണ്ടുള്ള തെരച്ചിലിൽ ഇയാളെ വസ്ത്രം മാറി റോസാപ്പൂക്കണ്ടത്ത് നിന്നും ഇറങ്ങി വരുന്ന ഇയാളെ പിടികൂടുകയായിരുന്നു. തുടർന്ന് ഉള്ള ചോദ്യം ചെയ്യലിൽ ഭാര്യ തന്നെ തനിക്ക് പണം നൽകാത്തിരിക്കുകയും ഭാര്യ തുടർച്ചയായി തന്നെ അപമാനിക്കുകയും ഭാര്യ പോലീസ് കേസിൽ തന്നെ പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തതുകൊണ്ട് ആ ഒരു ദേഷ്യത്തിലാണ് താൻ ഭാര്യയെ കൊലപ്പെടുത്തിയതെന്ന് ഈ പ്രതി സമ്മതിച്ചു. അങ്ങനെ പോലീസ് ഇയാൾക്കെതിരെ കൊലക്കുറ്റം ചുമത്തി. അന്ന് കണ്ട ഏറ്റവും ദുഃഖകരമായിട്ടുള്ള ഒരു കാഴ്ച, ഈ അനുമോളുടെ മുത്തശ്ശി ഈ തെളിവെടുപ്പിനെ കൊണ്ടുവന്ന സമയത്ത് അനുമോളും വിജേഷും തമ്മിൽ വിവാഹം ചെയ്ത സമയത്തുള്ള ഒരു വിവാഹ ഫോട്ടോയാണ് അവിടുത്തെ കലണ്ടറിൽ 2023 കലണ്ടറിൽ തൂക്കിയിരുന്നത്. അത് വളരെ പവിത്രമായി ഈ അനുമോൾ എല്ലാ വർഷവും കലണ്ടറിൽ അവരുടെ ചിത്രം പതിപ്പിച്ചിട്ടുള്ള, അതായത് വിവാഹ ഫോട്ടോ പതിപ്പിച്ചുകൊണ്ടുള്ള കലണ്ടർ, ഇവർ ലഭിക്കുന്ന ചെറിയ തുകയാണെങ്കിൽ പോലും അത് വെച്ച് കലണ്ടർ തയ്യാറാക്കി വീട്ടിൽ തൂക്കുമായിരുന്നു. ആ കലണ്ടർ എടുത്തുകൊണ്ടുവന്ന് ഇയാൾക്ക് കൊടുത്തിട്ട് ഇനി ഇത് നീ തന്നെ സൂക്ഷിച്ചോ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന ഒരു രംഗം അവിടെ ഉണ്ടായിരുന്നു. അത് വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു രംഗമാണ്. ഒട്ടുമിക്ക മദ്യപാനികൾ, അമിത മദ്യപാനികളുടെയും വീട്ടിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് ഇവിടെയും സംഭവിച്ചത്. വിജേഷ് ചെയ്ത കുറ്റകൃത്യം ചെറുതല്ല, പക്ഷേ വിജേഷിനൊപ്പം തന്നെ മദ്യപാനം എന്ന് പറയുന്ന വലിയ വിപത്തും ഇക്കാര്യത്തിൽ ആപത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഈ അനുമോളെന്ന യുവതി ജീവിച്ചത്. നമുക്കറിയാം, പ്രൈവറ്റ് സെക്ടറിൽ ജോലി ചെയ്യുന്ന അധ്യാപികമാർക്ക്, സാധാ ചില സ്കൂളുകളിലൊക്കെയുള്ള അധ്യാപികമാർക്ക്, എല്ലാവർക്കും എന്നല്ല, മാർച്ച് മാസം കഴിഞ്ഞാൽ പിന്നെ ഏപ്രിൽ മെയ് മാസങ്ങളിലൊന്നും ശമ്പളം ലഭിക്കാറില്ല. പിന്നീട് അവർക്ക് ശമ്പളം ലഭിക്കുക ജൂൺ മാസത്തിൽ ജോലി ചെയ്യുമ്പോഴാണ്, അത് താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർക്ക്. അപ്പോൾ ആ സമയം കടന്നു പോകാൻ വേണ്ടി ചെറിയ ഒരു തുക ഈ ബിജേഷിനെ ഒളിപ്പിച്ച് ഈ 2 മാസം കടന്നു പോകുന്നതിന് വേണ്ടി അനുമോൾ ആ വീട്ടിലെ ഒരു ഈ പറയുന്ന പഞ്ചസാര അതുപോലെ തേയിലയൊക്കെ സൂക്ഷിക്കുന്ന ഒരു ഡപ്പയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആ തുക അന്ന് പോലീസ് കണ്ടെടുത്തിരുന്നു. ആ രംഗവും വളരെയധികം ദുഃഖകരമായിട്ടുള്ള ഒന്നായിരുന്നു. കണ്ടു നിന്നവരെയൊക്കെ കരയിച്ച ഒരു കാഴ്ചയായിരുന്നു അന്ന് ആ വീട്ടിൽ അരങ്ങേറിയത്. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.